നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ വിറ്റോർ റോക്ക് FC ബാഴ്സലോണക്കൊപ്പം ജോയിൻ ചെയ്തത്. അവർക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയും ഗോൾ നേടുകയും ചെയ്തിട്ടുള്ള താരമാണ് Vitor Roque. എന്നാൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ക്ലബിൽ ലഭിക്കുന്നില്ല. കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം ഇതുവരെ ബാഴ്സലോണക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ മിനിറ്റുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ വരുന്ന കാഡിസിനെതിരെയുള്ള മത്സരത്തിൽ റോക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യം ബാഴ്സയുടെ പരിശീലകനായ Xavi തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ താരത്തിന് ഒരു വാണിംഗ് ഇപ്പോൾ Xavi നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് കൂടുതൽ കാര്യങ്ങൾ നിർബന്ധമായും റോക്ക് പഠിക്കേണ്ടതുണ്ട് എന്നാണ് Xavi പറഞ്ഞിട്ടുള്ളത്. പൊസിഷണൽ പ്ലേ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, കൂടുതൽ അതിൽ പഠിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് Xavi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരങ്ങളിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകുന്ന വ്യക്തിയാണ് റോക്ക്. വരുന്ന കാഡിസിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കും. അത് അദ്ദേഹം അർഹിക്കുന്നതാണ്. അദ്ദേഹത്തിലെ ഫുട്ബോളറിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അദ്ദേഹം കളിയെ മനസ്സിലാക്കുന്ന രീതിയിൽ ഞങ്ങൾ സ്വാധീനം ചെലുത്താറുണ്ട്. സ്പേസുകൾ നല്ല രൂപത്തിൽ ലഭിക്കുന്ന ഒരു താരമാണ് Vitor Roque. അത് അദ്ദേഹം മുതലെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു വീഡിയോ തയ്യാറാക്കാൻ പോവുകയാണ്. ചില പ്രത്യേക കാര്യങ്ങളിൽ, പൊസിഷണൽ പ്ലേ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ആ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതാണ് ബാഴ്സലോണയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടീമിനകത്ത് പോരാടാൻ വേണ്ടി അദ്ദേഹം കൂടുതൽ ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഈ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. La Liga യിൽ 10 മത്സരങ്ങളിൽ കളിച്ച Vitor Roque 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. ബാഴ്സലോണയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ബ്രസീലിന്റെ ദേശീയ ടീമിൽ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ബാഴ്സയുമായി അഡാപ്റ്റ് ആവുന്ന സമയമായതിനാലാണ് അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത് എന്നായിരുന്നു ബ്രസീലിന്റെ പരിശീലകൻ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.